ഹായ് ഫ്രണ്ട്സ്, മൗനരാഗത്തിന്റെ പുതിയൊരു പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വക്കീലിനെ കണ്ടിറങ്ങുന്നുണ്ട് പ്രകാശനും വിക്രവും. എന്നിട്ട് പ്രകാശൻ വിക്രത്തിനോടായിട്ട് പറയാണ്, എന്തായാലും നിന്റെ മുൻ ഭാര്യയുണ്ടല്ലോ സോണി, അവളുടെ വീട്ടിൽ കള്ളം കയറി എന്നുള്ളതും അതുപോലെ തന്നെ പണവും സ്വർണങ്ങളൊക്കെ മോഷ്ടിച്ചു എന്നുള്ളതൊക്കെ കേൾക്കുമ്പോൾ ഒരു സന്തോഷമാണ്. തന്നെയല്ല അവളുടെ ഇപ്പോഴത്തെ ഭർത്താവിനെ തലക്കടിച്ച് ഹോസ്പിറ്റലിലും ആക്കിയിട്ടുണ്ട്. അതൊക്കെ കേൾക്കുമ്പോൾ നമുക്കൊരു സന്തോഷം തന്നെയാണ്. അവൾക്ക് അങ്ങനെ തന്നെ വേണം. കാരണം നമ്മുടെ വീട്ടിൽ വന്നിട്ട് നമ്മളെ വെല്ലുവിളിക്കുന്നത് പോലെ ഭക്ഷണം, നമ്മളുണ്ടാക്കിയ ഭക്ഷണമൊക്കെ കഴിച്ച് പോയതല്ലേ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ സന്തോഷിച്ചിട്ട് അങ്ങനെ ചിരിക്കുകയാണ് പ്രകാശൻ. അതിനുശേഷമാണെങ്കിൽ പ്രകാശൻ വീട്ടിലേക്ക് എത്തുന്നുണ്ട്. വീട്ടിലേക്ക് എത്തി കുറച്ചു നേരത്തിന് ശേഷം തന്നെ അവിടേക്ക് പോലീസ് എത്തുകയാണ്. അങ്ങനെ വിക്രത്തിനെ പോലീസ് കൊണ്ടുപോവുകയാണ്. അപ്പോൾ ഹൃദയം പൊട്ടുന്ന വേദനയോടുകൂടി തന്നെ പ്രകാശൻ കരയുകയാണ്. എന്റെ മോനെ അവർ പോലീസിൽ കൊണ്ടുപോയി. അപ്പോൾ അമ്മൂമ്മ പറയുന്നുണ്ട്, അവൾക്കെതിരെ നീ കേസ് കൊടുത്തില്ല, അപ്പം അവനെതിരെ കള്ളക്കേസ് കൊടുത്തതായിരിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ശരണ്യക്കരികിൽ നിൽക്കുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് പ്രകാശൻ പറയാണ്, നോക്കിക്കോ അമ്മേ, അവളെ ഞാൻ ജയിലിൽ കയറ്റും, ഉറപ്പായിട്ട് എന്റെ മോനെ ഞാൻ രക്ഷപ്പെടുത്തുകയും ചെയ്യും. അങ്ങനെ എന്റെ മോനകത്ത് കിടന്നിട്ട് അവളങ്ങനെ സുഖിക്കണ്ട എന്നൊക്കെ പറഞ്ഞ് വളരെ ദേഷ്യത്തിലാണ് പ്രകാശൻ. ഇതേ സമയത്താണെങ്കിൽ കിരൺ കല്യാണിയോട് പറയുന്നുണ്ട്, കല്യാണി നീ ഒറ്റയ്ക്ക് വാദിച്ച് നീ ഇതിൽ വല്ല പ്രശ്നങ്ങളുണ്ടായി നീ ജയിലിൽ കിടക്കേണ്ട ഒരു അവസ്ഥ നിനക്ക് വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ സത്യമായിട്ടും ഞാനൊരു ഗുണ്ടയായി മാറും, ഞാൻ പക്കാ ക്രിമിനലാവും. പിന്നെ നിന്റെ ആങ്ങള എന്ന് പറയുന്നവനുണ്ടല്ലോ, അവനെ ഞാൻ വെറുതെ വിടില്ല, അവനെ ഞാൻ കൊന്നു തന്നെ കളയുമെന്ന് കിരൺ പറയുമ്പോൾ കല്യാണി ഒന്ന് ഞെട്ടലോട് കൂടി കിരണിനെ തന്നെ നോക്കി നിൽക്കുകയാണ്. Okay friends, bye, thank you.